ഇന്ത്യയിലെ റോഡപകട മരണങ്ങളിൽ ആദ്യത്തേത് സംഭവിച്ചത് 1914 തിരുവിതാംകൂറിലാണ്. ആ അപകടത്തിൽ മരിച്ചത് മറ്റാരുമായിരുന്നില്ല, മലയാളികൾക്കൊക്കെ സുപരിചിതനായ കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് വാഹനാപകടത്തിൽ നിന്ന് മരിക്കുന്നത്. അത് വൈക്കം ക്ഷേത്ര ദർശനത്തിന് പോയിട്ട് അദ്ദേഹം ഇറക്കുമതി ചെയ്ത കാറിലാണ് തിരിച്ചു വരുമ്പോൾ കായംകുളത്തിനടുത്ത് വെച്ച് ഇദ്ദേഹത്തിൻ്റെ കാറിന് കുറുകെ ഒരു പട്ടി ചാടുകയും അങ്ങനെ ഈ കാറ് മറിയുകയും അതിൽ പരിക്കേറ്റ് അദ്ദേഹം ഹരിപ്പാട് കൊട്ടാരത്തിൽ വെച്ച് മരിക്കുകയും ചെയ്തതായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്കറിയാം, 1914 എന്ന് പറയുമ്പോൾ ഏതാണ്ട് 100 വർഷം മുൻപ് കേരളത്തിലെ ആദ്യത്തെ വാഹനാപകടം ഉണ്ടാകുന്ന ഒരു നായ കുറുകെ ചാടിയിട്ടാണ്. ഈ നായ കുറുകെ ചാടിയുള്ള വാഹനാപകടങ്ങളും അപകട മരണങ്ങളും 100 വർഷത്തിനിപ്പുറവും നമ്മുടെ നാട്ടിൽ നടക്കുന്നു, അതിൻ്റെ എണ്ണം കൂടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും കൗതുകകരമായ വസ്തുത. സംസ്ഥാനത്തെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് റോഡിൽ അലഞ്ഞു തിരിയുന്ന മൃഗങ്ങൾ മൂലം 2023 186 അപകടങ്ങളും 25 മരണവുമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ റോഡിൽ അലഞ്ഞു തിരിയുന്ന മൃഗങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിനകത്ത് ഏതാണ്ട് 90% നായ്ക്കൾ തന്നെയായിരിക്കും എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ വാഹനാപകടം തിരുവിതാംകൂറിൽ നടക്കുന്നു. പിന്നീട് ഈ 100 വർഷത്തിനിപ്പുറത്തേക്ക് വരുമ്പോൾ ഒട്ടും മോശമല്ലാത്ത ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് കേരളത്തിലെ വാഹനാപകടങ്ങൾക്കുണ്ട്. അതിൻ്റെ ഒരു കാരണം നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിൽ ജനസാന്ദ്രതയുടെ പ്രശ്നങ്ങൾ, ജനസാന്ദ്രതയ്ക്ക് അനുസരിച്ചുള്ള വാഹന സാന്ദ്രതയുടെ പ്രശ്നങ്ങൾ, പിന്നെ ഈ എന്താ പറയുന്നത് ഈ വിശാലമല്ലാത്ത ഭൂപ്രകൃതി, നമുക്ക് ധാരാളം റോഡുകളുണ്ട്, അതിനനുസരിച്ച് വാഹനങ്ങൾ, അങ്ങനെയുള്ള ഒട്ടേറെ ഘടകങ്ങളുണ്ട് എന്നുള്ളതാണ് വസ്തുത. എങ്കിൽ പോലും ഇന്ത്യയിൽ മൊത്തത്തിൽ പല സംസ്ഥാനങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ രസകരമായ പല കണക്കുകളുമുണ്ട്. ഉദാഹരണത്തിന് തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ അപകടമുണ്ടാകുന്ന ഇരുചക്ര വാഹനങ്ങളിലേറെയും മോപ്പഡിൽ സഞ്ചരിക്കുന്നവരാണ്. ഈ മോപ്പഡ് എന്ന് പറയുന്ന വാഹനം നമ്മുടെ കേരളത്തിൽ നിന്ന് കാണാനില്ല. കുറച്ചു കാലം മുമ്പ് വരെ MIT എന്ന് പറയുന്ന ബ്രാൻഡ് നെയിമിൽ ചില ആളുകൾ കച്ചവടക്കാരൊക്കെ ഉപയോഗിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ ആ വാഹനം നമ്മുടെ നാട്ടിൽ കാണാനില്ല. പക്ഷെ നമ്മൾ കേരളത്തിന് വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മോപ്പഡുകളിൽ വലിയ തോതിൽ എന്താ പറയുന്നത് പശുവിനെ വളർത്തുന്നവർ പുല്ല് അരിഞ്ഞുകൊണ്ട് പോവുക, അതിസാഹസമായിട്ട് സഞ്ചരിക്കുന്നു, ഇവരൊന്നും ഹെൽമെറ്റ് വയ്ക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ഉപയോഗ പ്രശ്നങ്ങൾ, അതായത് ബിഹേവിയറിന്റെ പ്രശ്നങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അക്കാര്യത്തിൽ കേരളം കുറച്ചെങ്കിലും മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. നമ്മൾ കുറച്ചുകൂടി ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുന്നുണ്ട്, കുറച്ചുകൂടി നമ്മൾ ഡെവലപ്ഡ് ആണ് ഇത്തരം കാര്യങ്ങളിൽ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൽ അപകടം കുറഞ്ഞിരിക്കുന്നത്. എങ്കിൽ പോലും മൊത്തത്തിലുള്ള അപകടത്തിന്റെ കണക്ക് നോക്കിയാൽ കേരളം അത്രയ്ക്കങ്ങ് പിന്നിലല്ല എന്നുള്ളതാണ് വസ്തുത.
ഇപ്പോൾ ഡൽഹി IIT റോഡപകടങ്ങളുമായി ബന്ധപ്പെടുത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യയിലെ 7 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഇരുചക്ര വാഹനയാത്രക്കാരിൽ പകുതിയിലേറെ പേരും ഹെൽമെറ്റ് ധരിക്കുന്നതെന്നാണ്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊന്നും പകുതിയിൽ കൂടുതൽ ആളുകളും ഹെൽമെറ്റ് ധരിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതുപോലെ തന്നെ ഈ റോഡിൽ പുലർത്തേണ്ട പല മര്യാദകൾ പാലിക്കുന്നതിലും റോഡ് മാർക്കിങ്ങുകളും അടയാളങ്ങളും സ്ഥാപിക്കുന്നതിലും ഒക്കെ മിക്കവാറും സംസ്ഥാനങ്ങൾ പിന്നിലാണ് എന്നുള്ളത് തന്നെയാണ് വസ്തുത. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇരുചക്ര വാഹന മരണങ്ങൾ ഉണ്ടാകുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. അതുപോലെ രാജ്യത്തെ ഇത്തരം മരണങ്ങളിൽ ഏതാണ്ട് 15% തമിഴ്നാടിൻ്റെ വിഹിതം. ഇപ്പോൾ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട മരണങ്ങളിലും തമിഴ്നാട് തന്നെയാണ് മുന്നിൽ എന്നുള്ളതാണ് വസ്തുത. ഏകദേശം 11,000 ഇരുചക്ര വാഹന അപകട മരണങ്ങളിൽ ഡ്രൈവർമാരോ യാത്രക്കാരോ ആയി ഹെൽമെറ്റ് ധരിക്കാത്ത 7,500-ലധികം ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഈ മോർത്തിന്റെ 2022 കണക്കുകൾ പോലും പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പല സംസ്ഥാനങ്ങളുടെയും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കൗതുകകരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങൾ, അവിടെയൊക്കെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഗ്രാമീണ മേഖലകളിലൊക്കെയുള്ള മരണങ്ങൾ നമ്മുടെ നാട്ടിൽ ഇതുപോലെ രേഖപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളത് പോലും സംശയിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കേരളത്തെയൊക്കെ സംബന്ധിച്ച് ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തന്നെ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി നോക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടെങ്കിലും ഈ കേസ് രേഖപ്പെടുത്തപ്പെടും. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഗ്രാമീണ മേഖലകളിലൊക്കെ ഇത്തരത്തിലുള്ള ഇരുചക്ര വാഹനങ്ങൾ ഉണ്ടാകുന്ന അപകടങ്ങളിൽ മരിക്കുന്നവർ, അല്ലെങ്കിൽ വലിയ വാഹനം തട്ടി മരിക്കുന്ന കാൽനട യാത്രക്കാർ, ഇത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ കൃത്യമായ സ്ഥിതി കണക്കുകൾ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നുണ്ടോ എന്നൊരു കാര്യവും നമുക്ക് സംശയമാണ്. അതൊക്കെ വളരെ ആഴത്തിലുള്ള പഠനം തന്നെ ആവശ്യമുള്ള വിഷയങ്ങളാണ്.